മമിത എന്നാലും എങ്ങനെയുണ്ട് വിശേഷം?
സുഖം തന്നെ സുഖം
ആ സുഖം. ഞങ്ങളൊക്കെ മിസ് ചെയ്യുന്നില്ലേ മലയാളികളെ?
നിങ്ങൾ എന്നെ മിസ് ചെയ്തില്ലേ?
ഏ തീർച്ചയായും.
ചേട്ടാ കുറച്ച് സ്ഥലം
ചെറുതായിട്ട്
ഇനി തിരിച്ച് മലയാള സിനിമയ്ക്ക് എന്നാണ് പ്രേമലു ടു ഉണ്ടാവോ?
എന്തോ?
ചേട്ടാ ചേട്ടാ
പ്രേമലു ടു ഉണ്ടാവോ?
പ്രേമലു ഒഫീഷ്യലായിട്ടൊന്നും അപ്ഡേഷൻ ഞങ്ങൾക്ക് വന്നു
മമിത, നമ്മളെ നിവിൻ പോളി പടം എന്നാണ്?
ആ മോസ്റ്റ്ലി നവംബർ ഡിസംബറിലൊക്കെ ഷൂട്ട് തുടങ്ങാൻ
നിവിൻ പോളി ഗിരീഷ് എ ഡി പടം. ആ ആ ഓക്കെ. അതിലെങ്ങനെയാണ് മൊത്തത്തിൽ പരിപാടി എങ്ങനെയാണ്?
അതിലെങ്ങനെയാന്ന് വെച്ചാല്
ആ ഏ, ഗിരീഷ് എ ഡിയുടെ ഒരു ടെംപ്ലേറ്റ് ഉണ്ടല്ലോ അത് തന്നെയാണോ?
ആ ഗിരീഷ് എ ഡി ഫ്ലേവർ ഉണ്ടോ ഉറപ്പായിട്ടും എന്തായാലും പുറത്ത്
ആ ആ അപ്പോൾ ഈ വർഷം മൊത്തത്തിൽ നമുക്ക് മലയാള സിനിമയൊക്കെ തിരിച്ചു വരുന്ന പരിപാടിയായിരിക്കും മൊത്തം ഷൂട്ടിങ്.
ആ ഒരു ചെങ്ങനെ ഇങ്ങോട്ട് വരാൻ പറ്റാതെ
ആ
ആ ഈ വർഷം എൻ്റെ കൂടെ മ- മലയാളം പിന്നെ ഡിനോയ് ചേട്ടൻ സംഗീതേട്ടൻ പടമുണ്ട്
പുള്ളി വിളിച്ചാലും ഫോൺ എടുക്കുന്നില്ല.
വേറെ ഏതാണ് ഏതാണ് കേട്ടില്ല.
എക്സ്ക്യൂസ് മീ നമുക്ക് അങ്ങോട്ട് പോവാം ബൈ പ്രതി സാറെ പിടിച്ചേ ബൈ സൈഡ് നിൽക്കണം കുറച്ച്
ഇത് പ്രദീപ് സാർ
ആ, ആ, നിവിൻ പോളി പടം അല്ലാണ്ട് വേറെ ഏതാ പറഞ്ഞത്?
ഡിനോയ് ചേട്ടൻ സംഗീതേട്ടൻ പടമില്ലേ സംഗീതേട്ടൻ
ആ ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് ഇതായിട്ട് അങ്ങോട്ട്
നാളെ റിലീസ് മൂവി
അതെ എല്ലാരും പോയി കാണണം കേട്ടോ കണ്ടിട്ട് പറയണം അഭിപ്രായം.
എവിടുന്നാ കാണാ ചെന്നൈയിൽ നിന്നാണോ കാണുക ഇവിടെ നിന്നാണോ കാണാ
അവിടെ ഏർ, നമ്മളെ വിളിച്ചിട്ടുണ്ട് ചെന്നൈയിൽ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് നമ്മളെ കാണാനായിട്ട് അപ്പൊ നസ്ലനെ പടത്തിന്റെ കാര്യത്തിലാ അവൻ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നെസ് നെസ്ലിനെ വിളിച്ചായിരുന്നോ? ആ ആണല്ലേ
ആ ലോകം കണ്ടിട്ടുണ്ടായിരുന്നാ?
ആ പിന്നെ കണ്ടായിരുന്നോ
ഏ
എങ്ങനെയുണ്ട് ലോക?
അടിപൊളിയല്ലേ?
ആ
പൊളിച്ചില്ലേ എല്ലാരും
വിളിച്ചു ഏണ് വിജയുടെ കൂടെ എങ്ങനെയുണ്ട്? വിജയുടെ അനിയത്തിയായിട്ടാണോ Jana Nayagan?
വിജയുടെ അതൊന്നും പറയണ്ട എ- എല്ലാവർക്കും
ആ.
Excuse me excuse me side side
തിയേറ്റർ പൂരം പ- പറമ്പാക്കോ
ആ,
നീ ഒന്ന് പോം പോം
എന്തോ
തിയേറ്റർ പൂരപ്പറമ്പാക്കോ ചെയ്യാ
അറിയില്ല ഇറങ്ങിക്കഴിഞ്ഞാലല്ലേ ഏട്ടാ അറിയൂ എന്തോ ഓ രണ്ടുപേരും കൂടെ ഒന്നിച്ചിറങ്ങി വരണം
മമിത മമിത രണ്ടിനോട് ഒന്നിച്ച് നടന്നു മാസ്ക് എടാ ഇടി ഇടാറാ.
ആ അപ്പൊ നാളെ ഉണ്ടാവും.
നാളെ
ആ. ഏ, കല്യാണി എല്ലാരും ടീം മൊത്തത്തിൽ വരും അനശ്വര
ഇല്ല അനുവൊക്കെ ഷൂട്ടിലല്ലേ ഇപ്പൊ ഷൂട്ടുണ്ട് അവൾ തമിഴ് ഒക്കെ ചെയ്തോണ്ടിരിക്കും അതിന്റെ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്
ഓ ഏതിൻ്റെ ആ ആ ഉം. നിങ്ങളെ ഗ്യാങ്ങിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് ഉം.
എപ്പോഴെങ്കിലും ഒരുമിച്ച് കൂടാമെന്ന് എന്തോ പ്രേമ
പ്രേമലു ടു ഉടനെ ഉണ്ടാകുമോ പ്രേമലു ടു ഉടനെ ഉണ്ടാകുമോ ഷൂട്ട്
അറിയില്ല ഞാൻ പറഞ്ഞ ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കാരണം എനിക്കും അറിയില്ല എന്നാണ്
ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ അപ്പൊ ഞാൻ അടുത്ത വിജയുടെ കൂടെ പൊളിക്കട്ടെ.
ആ.
Thank you.